മിനി തിയേറ്റർ ബിസിനസ് ആരംഭിച്ച് മാസം ലക്ഷങ്ങൾ നേടാം. ഇന്ത്യയിലെ പല മിനി തിയേറ്റർ ഉടമകളും മാസം അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ വരുമാനം നേടുന്നവരാണ്. നിങ്ങൾക്ക് എങ്ങനെ ഒരു തിയേറ്റർ തുടങ്ങാമെന്ന് നോക്കാം. ഒന്നാമതായി, ശരിയായ സ്ഥലം തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിയേറ്റർ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ലൊക്കേഷന് ചുറ്റും അടുത്തൊന്നും മറ്റ് തിയേറ്ററുകൾ ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല, ആ പ്രദേശത്ത് കുറഞ്ഞത് അമ്പതിനായിരമെങ്കിലും ജനസംഖ്യ ഉണ്ടെന്ന് ഉറപ്പാക്കണം. നിങ്ങളൊരു മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് തുടങ്ങുന്നതെങ്കിൽ ഏകദേശം ഏഴായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ ആവശ്യമാണ്. തിയേറ്ററിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുക. പണി പൂർത്തിയായാൽ സിനിമകൾ ലഭിക്കാൻ വിതരണക്കാരെ, അതായത് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ സമീപിക്കണം. ആശിർവാദ് സിനിമാസ്, യഷ് രാജ് ഫിലിംസ്, സൺ പിക്ചേഴ്സ് പോലുള്ള പ്രമുഖ വിതരണക്കാരുമായി നിങ്ങൾ ബന്ധപ്പെടുക. അവരുമായി ഒരു കരാറിൽ ഏർപ്പെട്ട ശേഷം നിങ്ങൾക്ക് സിനിമകൾ വാടകയ്ക്ക് എടുക്കാൻ സാധിക്കും. ഈ ബിസിനസ് നിക്ഷേപണത്തിലൂടെ നിങ്ങൾക്ക് വലിയൊരു വരുമാനം നേടാൻ കഴിയും.